അപ്പൊ ഇപ്പൊ മഴക്കാലം സ്റ്റാർട്ട് ചെയ്താലേ അപ്പൊ നമ്മളിപ്പോ ചെടികളൊക്കെ വെക്കാൻ പറ്റിയൊരു സമയമാണ്. അപ്പൊ ഞാൻ വീട്ടിൽ കുറച്ച് ഫ്രൂട്ട് പ്ലാന്റ്സ് ഒക്കെ വെക്കുന്ന ഒരു പരിപാടി, അതിന്റെ ഒരു ഭ്രാന്തൊക്കെ പണ്ടേ ഉണ്ട്. അപ്പൊ കുറച്ചും കൂടി വാങ്ങിയിട്ടുണ്ട്. ഒരു അവക്കാഡോ, പിന്നെ ഒരു നമ്മളെ മിറാക്കിൾ ഫ്രൂട്ട്, പിന്നെ ഒരു മൾബറി, അതൊക്കെ വാങ്ങിയിട്ട് പ്ലാന്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ നിങ്ങൾ കൂടി ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചാണ്. അപ്പൊ ഞാനത് ഓൺലൈനായിട്ട് വാങ്ങിയത്. അപ്പൊ ഒരു വീഡിയോ കൂടി എടുത്താണ്. പ്ലാന്റ് എന്തെങ്കിലും ഡാമേജ് ഉണ്ടെങ്കിൽ അവർക്ക് തിരിച്ചയക്കണല്ലോ വിചാരിച്ചിട്ടൊരു വീഡിയോ, അത് പെ- പെട്ടി പൊളിക്കുന്ന ഒരു വീഡിയോ ആക്കി ചെയ്തത്. മൂന്ന് പ്ലാന്റും കൂടി ഒന്നിലാണ് വന്നതെന്ന് കൊറിയറുകാർ പറഞ്ഞപ്പോൾ ഒരു സംശയം. അപ്പൊ അങ്ങനെ അതൊന്ന് വീഡിയോ ആക്കി ചെയ്തതാണ്. അപ്പൊ അതിന്റെ സ്ഥിതി എന്താണുള്ളത് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. നല്ല വൃത്തിയായിട്ട് പാക്ക് ചെയ്ത്, നമ്മളെ കേരളത്തിൽ തന്നെയാട്ടോ അത് വന്നത്. പാക്ക് ചെയ്ത് സാധനം എത്തിയിട്ടുണ്ട്. ചെടിക്ക് അങ്ങനെ ഒരു ഡാമേജും ഇല്ല. ഞാൻ അതുകൊണ്ടാണ് വീഡിയോ എടുത്തത്. എന്തെങ്കിലും ഡാമേജ് ഉണ്ടെങ്കിൽ അവർക്ക് കാണിച്ചു കൊടുക്കണമല്ലോ വിചാരിച്ചിട്ട് എടുത്ത വീഡിയോ ആയിരുന്നു. പക്ഷെ സാധനമൊക്കെ സെറ്റായി വന്നതാണ്. അപ്പം പിന്നെ നമ്മളൊരു ഫേസ്ബുക്ക് പേജ് കൂടി ഇങ്ങനെ കൊണ്ടുനടക്കുന്നതുകൊണ്ട് അതിലൊരു വീഡിയോ ആക്കി ചെയ്യാന്ന് വിചാരിച്ചു. ആർക്കെങ്കിലും ഉപകാരമാവട്ടെ. അപ്പൊ ഞാനത് ഇന്ന് ഞാൻ അപ്ലോഡ് ചെയ്യുന്നില്ല, ഒരു രണ്ടാഴ്ച കഴിഞ്ഞിട്ടാണ് ഞാനത് അപ്ലോഡ് ചെയ്യാന്ന് വിചാരിച്ചത്. കാരണം ഇപ്പൊ വന്ന ചെടിയൊക്കെ ഓക്കെയാണ്. നമ്മളത് പ്ലാന്റ് ചെയ്ത് ഒരു റിക്കവർ സ്റ്റേജ് ഉണ്ടല്ലോ, ആ ഒരു ഇത് കഴിഞ്ഞിട്ട് വീഡിയോ ആക്കി ചെയ്യാന്ന് വിചാരിച്ചു. അപ്പൊ ഞാനത് ചെടി കുഴിച്ചിട്ട് ആ വീഡിയോ കൂടി എടുത്തിട്ട് അപ്ലോഡ് ആവുള്ളൂ കേട്ടോ. അപ്പൊ ഇതേപോലെ നമുക്ക് വേറെ പ്ലാന്റുകളൊക്കെ ഇനി വരാനുണ്ട്. അതൊക്കെ നമുക്ക് ചെയ്ത് കാണിക്കാം. ഞാൻ അവരുടെ നമ്പറൊക്കെ കൊടുക്കട്ടെ, നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിലൊക്കെ വാങ്ങിക്കോളൂ. കണ്ടല്ലേ, നമ്മളൊരു രണ്ടാഴ്ച കഴിഞ്ഞിട്ടുള്ള വീഡിയോ ആണിത്. ചെടികളൊക്കെ നല്ല വൃത്തിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഞാൻ അവരുടെ കോൺടാക്ട് നമ്പറൊക്കെ ഇതിൽ കൊടുക്കാം. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഒന്ന് അവരെ കാറ്റലോഗ് കയറി നോക്കിയാൽ കാണാം. അപ്പൊ ഇതേപോലെ ചെടികളൊക്കെ ഇനി വന്നാൽ ഞാൻ അയച്ചു തരും ചെയ്യാം കേട്ടോ. വേറെ എവിടെ നിന്നൊക്കെ വരും.